ബോളിവുഡിൽ പല കേസുകളുമായി ബന്ധപ്പെട്ട് സൂപ്പർ താരങ്ങളടക്കമുള്ളവരുടെ പേരുകൾ വാർത്തകളിൽ നിറയാറുണ്ട്. എന്നാൽ ആദ്യമായാണ് ഒരു പ്രശസ്ത നടിയുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തമായ ഒരു മോഷണക്കേസിന്റെ ചുരുളഴിയുന്നത്. മുൻ നടി Rati Agnihotri ക്കും ഭർത്താവിനുമെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ബോളിവുഡ്, തമിഴ്, കന്നഡ, തെലുങ്ക് സിനിമകളിലൂടെ പ്രേക്ഷകർക്ക് പരിചിതയായ നടിയാണ് അഗ്നിഹോത്രി. 49 ലക്ഷത്തോളം രൂപയുടെ വൈദ്യുതി മോഷ്ടിച്ചെന്നാണ് നടിക്കും ഭർത്താവിനുമെതിരെയുള്ള കേസ്. ഇന്ത്യൻ ഇലക്ട്രിസിറ്റി നിയമപ്രകാരമാണ് ദമ്പതികൾക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്. 2013 ഏപ്രിൽ മുതൽ നടിയും ഭർത്താവും ചേർന്ന് വൈദ്യുതി മോഷ്ടിച്ചെന്ന് കണ്ടെത്തിയിരുന്നു. 1,77,000 യൂണിറ്റ് വൈദ്യുതിയാണ് മോഷ്ടിക്കപ്പെട്ടത്. നടിയുടെ മുംബൈയിലെ വീട്ടിലെ മീറ്റർ കേടുവരുത്തിയതായി കണ്ടെത്തിയിരുന്നു. ഇലക്ട്രിസിറ്റി വകുപ്പ് എഞ്ചിനീയറുടെ നിർദ്ദേശത്തെ തുടർന്നാണ് അന്വേഷണം ആരംഭിച്ചത്. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ subscribe ചെയ്യൂ. എല്ലാവർക്കും നന്ദി.